ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ റെയിൽവേയുടെ വികസനത്തിന് അടിമുടി മാറ്റം ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ ഷൊർണൂരിനും വലിയ മാറ്റമുണ്ടാക്കും. ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള രണ്ട് പാലങ്ങൾക്ക് പുറമെ പുതിയൊരു പാലവും യാർഡിൽ ഇരട്ടപ്പാതയും നിർമ്മിക്കാനാണ് പദ്ധതി. ഇതിനായി 367 കോടി രൂപയുടെ പദ്ധതികൾക്ക് റെയിൽവേ ബോർഡ് അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പാലക്കാട് ഭാഗത്തു നിന്നും തിരുവനന്തപുരം ഭാഗത്തു നിന്നും വരുന്ന വണ്ടികൾ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാൻ യാർഡിൽ ഒരു ലൈൻ മാത്രമാണുള്ളത്. ഇത് പലപ്പോഴും വണ്ടികൾ വൈകാൻ ഇടയാക്കാറുണ്ട്.
പാലക്കാട് ഭാഗത്തു നിന്നോ തിരുവനന്തപുരം ഭാഗത്തു നിന്നോ വണ്ടികൾ വന്നാൽ കോഴിക്കോട് ഭാഗത്തു നിന്നുള്ള വണ്ടികളെ സ്റ്റേഷനിൽ പിടിച്ചിടണം. പിന്നീട് പാലക്കാട് ഭാഗത്തു നിന്നും വരുന്ന വണ്ടി സ്റ്റേഷനിലേക്ക് എത്തിയ ശേഷമേ സ്റ്റേഷനിലുള്ള വണ്ടിക്ക് പോകാനാവൂ. ഈ പ്രശ്നത്തിന് യാർഡിലെ പാളം ഇരട്ടിപ്പിക്കുന്നതോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യമാകും. ഇക്കാര്യം പതിറ്റാണ്ടുകളായുള്ള ആവശ്യമാണ്. ഇതോടൊപ്പം പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ പാലത്തിന് പുറമെ പുതിയൊരു പാലം കൂടി നിർമ്മിക്കാനാണ് പദ്ധതി. ഗതാഗത സിഗ്നൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ലക്ഷ്യം. ഇതോടൊപ്പം വള്ളത്തോൾ നഗറിൽ നിന്ന് ഷൊർണൂരിലേക്ക് ഇരട്ടപ്പാതയും നിർമ്മിക്കുന്നുണ്ട്. പദ്ധതി പൂർത്തിയാകുന്നതോടെ തീവണ്ടികൾ വള്ളത്തോൾ നഗറിലും ഷൊർണൂരിലും പിടിച്ചിടുന്നത് മൂലമുള്ള യാത്രക്കാരുടെ പ്രശ്നത്തിന് പരിഹാരമാകും. ഇതോടൊപ്പം സമയനഷ്ടത്തിന്റെ പേരിൽ ഷൊർണൂരിന് നഷ്ടമായ പല പ്രധാന ദീർഘദൂര തീവണ്ടികൾക്ക് ഈസ്റ്റ് സ്റ്റേഷൻ എന്ന നിലയിൽ പരിഗണിച്ച് ഭാരതപ്പുഴ സ്റ്റേഷൻ പുനരാരംഭിക്കാനുമാവും.
337 കോടി രൂപയിലേറെ വരുന്ന ഈ പദ്ധതി കൊണ്ട് ഏറെ ഷൊർണൂരിന്റെ പ്രതാപം തിരിച്ചുപിടിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു ബദൽ പദ്ധതിയാണ്. സാങ്കേതികപരമായി പറഞ്ഞാൽ, ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരു പുതിയ റെയിൽവേ പാലം വരികയും നിലവിലെ ഒറ്റവരി പാത എന്ന സങ്കീർണത ഒഴിവാക്കിക്കൊണ്ട് ഷൊർണൂരിന്റെ ട്രെയിൻ ട്രാഫിക് പരിഹരിക്കുക എന്നുള്ള ഒരു കർമ്മ പദ്ധതിയാണ് റെയിൽവേ ഇതിലൂടെ നടപ്പിലാക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതോടെ മലബാറിലെ യാത്രക്കാർക്ക് തൃശൂരിലേക്ക് പോകേണ്ട സാഹചര്യവും ഇല്ലാതാകുമെന്നാണ് പ്രതീക്ഷ. View Luxurious Makeover Studio, Bus Stand Building, Kulappully.